ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം. തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും, തൻ്റെ കൈകളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവന് കിട്ടും. മനുഷ്യർ പറയുന്ന ഓരോ വാക്കുകൾക്കും അതിന് തക്കതായ ഫലമാണ് അവർക്ക് ലഭിക്കുക. നാവുകൊണ്ട് സത്യം സംസാരിച്ച് യഹോവയുടെ പ്രസാദം നേടുവാനും വ്യാജം പറഞ്ഞ് യഹോവയുടെ വെറുപ്പ് സമ്പാദിക്കാനും ആകും. വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കാനും ഇടിഞ്ഞ മനസ്സിനെ നല്ല വാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിക്കുവാനും നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നമ്മുടെ വാക്കുകൾക്ക് വഴി കാട്ടുവാനും അപ്പോൾ തന്നെ ആളുകളെ തെറ്റായ വഴിയിലേക്ക് തിരിച്ചു വിടുവാനും സാധിക്കും എന്ന് ഈ അധ്യായത്തിൽ നാം വായിക്കുന്നു. പ്രിയരെ, നമ്മുടെ വാക്കുകൾ സത്യവും ദയ ഉള്ളതും അനേകരുടെ മനസ്സിന് സ്വാന്തനം ഏകുന്നതും ആകട്ടെ. നാവ് വളരെ ദോഷം ചെയ്യുമെന്നും അത് മരണകരമായ വിഷം നിറഞ്ഞതെന്നും യാക്കോബ് നമ്മെ ഓർമ്മി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നത് നമുക്ക് യോഗ്യം അല്ല എന്നത് നാം മറക്കരുത്. അതുകൊണ്ട് കർത്താവ് താൻ പറഞ്ഞ വാക്കിനെ നമുക്ക് ഓർക്കാം. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് വാക്യങ്ങൾ. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. നാം ഇന്ന് കേട്ട ദൈവത്തിൻ്റെ വചനം നമ്മുടെ വായെ, നമ്മുടെ നാവിനെ നിയന്ത്രിക്കുന്നതിൽ നമ്മെ സഹായിക്കട്ടെ. തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും.
സൃഷ്ടിതാവും പരിപാലകനും പരിശുദ്ധനും ക്രൂശിതനും ഉദ്ധിതനും ആരാധ്യനുമാ യേശുയൻ ആത്മമിത്രം.